السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതം അത് സന്തോഷമാവുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ജീവിതത്തിൽ സന്തോഷം ലഭിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയതുകൊണ്ട് പൊരുത്തപ്പെട്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കണം. അപ്പോൾ മാത്രമാണ് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്നല്ലാതെ റബ്ബ് നൽകിയതുകൊണ്ട് പൊരുത്തപ്പെടാതെ അതിൽ അക്ഷമ കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെ പോലെ എനിക്കുമാകണം, അവനെപ്പോലെ പോലെ എനിക്കും വലിയ വീടുകൾ നിർമ്മിക്കാൻ, വലിയ വാഹനങ്ങൾ വാങ്ങാൻ, വലിയ കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങണം എന്നൊക്കെ ചിന്തിച്ച് തലപുകഞ്ഞ് ജീവിക്കുകയാണെങ്കിൽ ആ ജീവിതത്തിലൊരു ശാന്തിയും സമാധാനവും ഇല്ലാതെ പോകും. നേരെ മറിച്ച് അള്ളാഹു തആല നമുക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്തും ആവശ്യമായ ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും നൽകിയെങ്കിൽ അതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനത്തെ ഒരു വിശാലമായ മനസ്സുണ്ടാവുക എന്നുള്ളത് ഏറ്റവും വലിയ തൗഫീഖുമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അത് അഫ്ലഹ മൻ അസ്ലമ, മുസ്ലിമായ മുഅ്മിനായ വ്യക്തി അയാൾ വിജയിച്ചിട്ടുണ്ട്. കാരണം ഈമാൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. ഷിർക്ക്, മുശ്രിക്കാവുക, കാഫിറാവുക എന്നതിൽ നിന്ന് അള്ളാഹു തആല നമ്മെ രക്ഷപ്പെടുത്തി അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്ന മുവഹിദായി ഈമാനോടെ മുസ്ലിമായി ജീവിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമാണല്ലോ. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വറുസിക കഫാഫൻ, അയാൾക്ക് ആവശ്യമായ, അയാൾക്കും അയാൾ കുടുംബത്തിനൊക്കെ ആവശ്യമായ ഭക്ഷണം അള്ളാഹു തആല നൽകി, ഹലാലായ ഭക്ഷണം. അതൊരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ യാചിക്കാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാതെ എന്നും ആഫിയത്തോടെ ആരോഗ്യത്തോടുകൂടെ ജോലിക്ക് പോകാനും ആ കിട്ടുന്ന ജോലിയിൽ നിന്ന് തുച്ഛമായ വേതനമാണെങ്കിലും അതുകൊണ്ട് തനിക്കും തൻ്റെ കുടുംബത്തിനും ആവശ്യമായ ഭക്ഷണം വാങ്ങിക്കാൻ ഒരാൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ വകന്നഅഹുല്ലാഹു ബിമാ ആതാഹു, മുത്തുനബി തങ്ങൾ പറയുക, അള്ളാഹു നൽകിയത് കൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനും ഒരാൾക്ക് സാധിച്ചാൽ അയാളാണ് ഏറ്റവും വലിയ സന്തോഷവാൻ. അയാളുടെ ജീവിതത്തിലാണ് ഏറ്റവും വലിയ സന്തോഷമുണ്ടാവുക, ആ ജീവിതമാണ് ഏറ്റവും വലിയ സുന്ദരമായിട്ടുണ്ടാവുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ഓരോരുത്തർക്കും അവനവൻ്റെ ജീവിതത്തിൽ ഓരോന്ന് കണക്കാക്കിയിട്ടുണ്ട്. അതാണ് സംഭവിക്കുക. നാം എത്ര തന്നെ അക്ഷമരായാലും എത്ര തന്നെ പൊറുതികൾ കാണിച്ചാലും റബ്ബ് കണക്കാക്കാത്തതിലേക്ക് നാം എത്തിപ്പെടുകയില്ല. ഓരോരുത്തരുടെയും അള്ളാഹു തആല ഓരോരുത്തർക്കും ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതായിരിക്കും അയാൾക്ക് ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മേക്കാൾ മുകളിലുള്ളവരിലേക്ക് ചിന്തിക്കാതെ നമ്മേക്കാൾ താഴെയുള്ളവരിലേക്ക്, ഭക്ഷണം കഴിക്കാൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് കഴിയ വകയില്ലാതെ, സ്വന്തമായി കിടന്നുറങ്ങാൻ സ്വന്തമായി കൂരയില്ലാതെ, അതുപോലെ തന്നെ ജോലിക്ക് പോകാൻ കഴിയാതൊക്കെ പ്രയാസപ്പെടുന്ന എത്ര എത്ര ആളുകൾ നമുക്കിടയിലുണ്ട്. അവരിൽ നിന്നെല്ലാം നമുക്ക് അള്ളാഹു ആഫിയത്ത് നൽകി, സ്വന്തമായി വീട് നൽകി, ആ ജോലിക്ക് പോകാനുള്ള ആരോഗ്യം നൽകി, ജോലി നൽകി. ഇതുകൊണ്ടൊക്കെ നാം തൃപ്തിപ്പെട്ട് സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ആ ജീവിതമായിരിക്കും ഏറ്റവും സുന്ദരമായിട്ടുണ്ടാവുക. എന്നല്ലാതെ നമ്മുടെ മുകളിലുള്ളവരിലേക്ക് നോക്കിയിട്ട് അവനത്ര സമ്പത്തുണ്ടല്ലോ, അവനിങ്ങനത്തെ വാഹനമുണ്ട്, അങ്ങനത്തെ വീടുണ്ട്, മറ്റു സൗകര്യങ്ങളുണ്ട്, എനിക്കിത് ലഭിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് നാം തലപുണ്ണാക്കാതെ റബ്ബ് തന്നതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. റബ്ബ് നമുക്കതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതം അള്ളാഹു നമുക്ക് പ്രദാനം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.